ആവേശകരമായ ക്വാർട്ടർ ഫൈനൽ പോരാട്ടങ്ങളിലേക്ക് ഒരു പുറത്ത് അമ്പാടി ചിപ്സ് മണ്ണൂർ മോളം സ്പോൺസർ ചെയ്യുന്ന റിവൽസ് പാണിയേലിയുടെ പടനായകന്മാർ, മറുപുറത്ത് അതേ അമ്പാടി ചിപ്സ് മണ്ണൂർ മോളം തന്നെ സ്പോൺസർ ചെയ്യുന്ന വിന്നേഴ്സ് HMT Kalamassery ടീമുകൾ തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് കളിമികവിന്റെ കളിത്തട്ടകം കടന്നു പോകുന്നു. പട്ടാൽ പകൽ പോലങ്ങനെ പരന്ന വെട്ടത്തിൽ 10 അടിയെന്ന വിജയദൂരം കീഴടക്കി പട്ടാഭിഷേകം നടത്തി കടന്നു പോകാനുറച്ച് പടച്ചട്ടയിണങ്ങി പടക്കളത്തിലേക്ക് നടന്ന് കയറുന്ന പടയാളി കൂട്ടങ്ങൾ. ഇടുക്കി മലനിരകളിൽ കുത്തിയൊലിച്ചു വരുന്ന കാട്ടുജലം അത് കുണ്ടളയിലും മാട്ടുപ്പെട്ടിയിലും തടഞ്ഞു നിർത്തി പെൻസ്റ്റോക്ക് പൈപ്പുകൾ വഴി പമ്പ് ചെയ്ത് പള്ളിവാസലിലേക്ക് എത്തിച്ച് 40 മെഗാവാട്ടിന്റെ തീവ്രതയിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന അടുത്ത് വരുന്നവനെ എടുത്തെറിയുന്ന വൈദ്യുതി കണക്ക് എതിരെ നിൽക്കുന്നവനെ എടുത്തെറിഞ്ഞൊരു വിജയത്തിന്റെ കുതിപ്പ് തങ്ങൾക്ക് അനുകൂലമാക്കി എടുക്കുക എന്ന ലക്ഷ്യത്തോടെ പിടിമുറുക്കിയ കമ്പ കയറിൽ പിടിവിടാൻ മനസ്സില്ലാതെ ഇമ്പമാർന്ന ഒരു പോരാട്ടം കൊണ്ട് കൊമ്പ് കുലുക്കി പാഞ്ഞെടുക്കുന്ന കൊലകൊമ്പന്റെ വമ്പത്തരത്തിനു മുമ്പിൽ വീമ്പ് കാട്ടി കൊമ്പ് കുത്തിച്ചു വിട്ട ചരിത്രമുള്ള രണ്ട് ചാമ്പ്യൻ പടയാളികളുടെ തേരോട്ടങ്ങളിലേക്ക് ഒരു പുറത്ത് HMTയുടെ കായിക പടയാളികൾ. കൈയടിച്ച് പ്രിയമുള്ളവരെ, അപ്രതീക്ഷിത വിജയത്തിന്റെ തീരങ്ങളിലേക്ക് നടന്നു കയറി പോകാൻ ഉറച്ച് നടയമരങ്ങളെ ചേർത്ത് പിടിക്കുന്ന ആവേശ ക്ഷുഭിത യൗവനങ്ങൾ ധനേഷിന്റെ പടയാളി കൂട്ടങ്ങളായി ഗഫൂറും സംഘവും അവസാന ഇഞ്ച് കീഴടക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ DYFI Asamannoor മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച് അനശ്വരമാക്കുന്ന കമ്പവലിയുടെ കനക പോരാട്ടത്തിന്റെ മൂന്നാം ക്വാർട്ടർ ഫൈനൽ ആദ്യ സെറ്റിന്റെ 10 അടിയുടെ തീരത്തേക്ക് പത്തര മാറ്റിന്റെ തങ്കത്തിളക്കത്താൽ വിന്നേഴ്സ് HMT. ഇവിടെ വലിയ മത്സരത്തിന് ആശംസകൾ അർപ്പിക്കുന്നു Maria travels Punnayam, Thachayyath oil and flour mills Odakkali. ആദ്യ സെറ്റ് പോരാട്ടം കൈപ്പിടിയിലൊതുക്കി രണ്ടാം സെറ്റും തങ്ങൾക്ക് അനുകൂലമാക്കി കടന്നു പോകാനുറച്ച് HMTയുടെ പടയാളി കൂട്ടങ്ങൾ ഒരു പുറത്ത്. തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി എതിരാളികളുടെ പൊന്നാപുരങ്ങളെ തച്ച് തകർത്ത് കളിയാട്ട ഭൂമികയിൽ കളിയാരവം മുഴക്കി കടന്നു പോകാൻ കരുത്തുള്ള കാലുകളിൽ കരുതി വെച്ച പോരാളി കൂട്ടങ്ങളായി കാട്ടുകൂട്ടങ്ങളിൽ നിന്ന് കൂട്ടം തെറ്റിയെത്തിയ കാട്ടാന കൂട്ടങ്ങളെ പോലെ കളികളുടെ ഗതിയും വിഗതിയും മാറ്റിമറിച്ച് കേൾവി കേട്ട കൊമ്പന്മാരെല്ലാവരും കൊമ്പ് കുത്തിയ മണ്ണിൽ നിന്ന് ചീറിപ്പാഞ്ഞു വരുന്നവരുടെ ചിറകരിയാനും അലറി കുതിച്ചെത്തുന്നവരെ അടക്കി നിർത്താനും കഴിവുള്ളവരായി നിന്റെ പടക്കളത്തിലേക്ക് ഒരുമിച്ചെത്തുന്നവരെ ഒതുക്കി നിർത്തിയ ശീലമുള്ളവരെയും ഒറ്റക്കെത്തിയവരെ ഓടിച്ചു വിട്ട ശീലമുള്ള.
പടയാളി കൂട്ടങ്ങളായി പടനയിച്ച് കയറി പോകാൻ പൂർവിക പ്രജാപതിമാരെ പോലെ ഈ കമ്പ കയറിനെ കൈപ്പിടിയിൽ ഒതുക്കി കടന്നു പോകുന്ന കളിക്കളത്തിലേക്ക് ഊന്നിയുറപ്പിച്ച കാൽക്കരുത്തും കൈത്തണ്ടയിൽ പിടിമുറുക്കിയ കമ്പ കയറും പുറത്തെ ഉരഞ്ഞു പൊട്ടിയ പരിശീലനത്തിന്റെ തയമ്പുമായി പടക്കളം തങ്ങൾക്ക് അനുകൂലമാക്കാൻ HMTയുടെ അതിനായകന്മാർ, മറുപുറത്തെ പാണേലിയുടെ പടയാളി കൂട്ടങ്ങൾ. കയ്യടിച്ചേറിയുള്ളവര് കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ അവസാന ഇഞ്ചുകളിലേക്ക് ആരെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കാത്തിരിക്കുന്നവർക്ക് നടുവിലൂടെ അമ്പാടി ചീഫ്സ് മണ്ണൂർ മോളത്തിന്റെ പടയാളി കൂട്ടങ്ങളായി പടനയിച്ചെത്തിച്ചേർന്ന കളിക്കൂട്ടുകാർ. കയ്യടിച്ച് കയ്യടിച്ച് തന്നെ സ്വീകരിച്ച് കത്തിച്ചൊലിക്കുന്ന അഗ്നിജ്വാലയിലേക്ക് കാരിരുമ്പിട്ട് വെട്ടിരുമ്പ് കൊണ്ട് കൊത്തുപണിയിലൂടെ കൊത്തിക്കടഞ്ഞെടുത്ത ഉരുക്ക് മുഷ്ടികളുമായി പടനയിച്ച് കയറിപ്പോകുന്ന പ്രജാപതികളുടെ തേരോട്ടത്തിലേക്ക് വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കി മടങ്ങാനോ മനസ്സില്ലാത്തവരായി വീണ്ടും HMT കയ്യടിച്ച്
കയ്യടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം വീണ്ടും HMTയുടെ പടയാളി കൂട്ടങ്ങൾ രണ്ടാം സെറ്റിലും ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലൂടെ കീഴടക്കി മുന്നോട്ട് പോകുന്ന കാഴ്ച. മത്സരം വിജയിച്ച് വിന്നേഴ്സ് HMT.